മണിയറയിലേക്ക് കടന്നു പോകേണ്ട 20 വയസ്സുള്ള ആലിയ എന്ന പൊന്നുമോള്, അതുപോലെ അവളുടെ ഉപ്പ സത്താർ സാഹിബും ഇന്ന് ഒരു കുഴിയിൽ രണ്ട് കബറിലായിട്ട് ഇന്ന് അന്ത്യവിശ്രമം കൊള്ളുകയാണ്.
മലക്കുകൾ വരുന്നത് നാം കാണും, മരിക്കുകയാണെന്ന് മനസ്സിലാകും. മലക്കുകൾ വരുന്നത് നാം കാണും.
ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അല്ലാഹുമ്മ ഗ്ഫിർ ലഹുമാ വർഹംഹുമാ. ഏതൊരാളുടെയും കൽബിനെ വല്ലാതെ പിടിച്ച് കുലുക്കിയ രണ്ട് മരണവാർത്തയായിരുന്നു. ഉപ്പയായ സത്താർ സാഹിബിനെ എയർപോർട്ടിൽ നിന്ന് വിളിക്കാൻ വേണ്ടിയിട്ടാണ് കുടുംബം എയർപോർട്ടിലേക്ക് കടന്നു പോയത്. ആ കുടുംബം എയർപോർട്ടിലേക്ക് കടന്നു പോകുമ്പോൾ മകളായ ആലിയയുടെ വിവാഹം ഏതാനും ദിവസങ്ങൾ മാത്രമാണ്. ആ വിവാഹം നടത്താൻ വേണ്ടിയിട്ടാണ് തൻ്റെ മകളുടെ കൈ പിടിച്ച് ഒരാളുടെ കയ്യിലേക്ക് ഏൽപ്പിക്കാനാണ് സത്താർ എന്ന ആ ഉപ്പ ഗൾഫിൽ നിന്ന്, അതായത് മദീനയിലാണ് അദ്ദേഹത്തിൻ്റെ ജോലി, അവിടെ നിന്ന് നാട്ടിലേക്ക് കടന്നു വരുന്നത്. അതിൻ്റെ ഇടയിലാണ് തമിഴ്നാട് രജിസ്ട്രേഷനിലുള്ള ഒരു ലോറിയുടെ പിന്നിൽ ചെന്നിട്ട് ഇവരുടെ വാഹനം ഇടിക്കുന്നത്. ആ ഒരു അപകടത്തിൽ ഡ്രൈവർ അടക്കം മറ്റുള്ള എല്ലാ ആളുകളും നിസാര പരിക്കോടുകൂടി രക്ഷപ്പെട്ടെങ്കിൽ 20-കാരിയായ മണവാട്ടിയാകാൻ പോകുന്ന ആലിയ എന്ന ആ ഒരു പെൺകുട്ടിയും അവളുടെ ഉപ്പ സത്താർ എന്ന ആ മനുഷ്യനും ഈ ലോകത്തോട് വിട പറയാണ്. സഹിക്കാൻ കഴിയാത്ത നോവാണ് ആ ഒരു വാർത്ത കൽബിലേക്ക് നൽകിയത്. സോഷ്യൽ മീഡിയയിൽ ഈ മനുഷ്യനുമായിട്ട് ബന്ധപ്പെട്ട ആളുകൾ കുറവാണെന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇദ്ദേഹത്തിൻ്റെ മരണവിയോഗവുമായിട്ട് പോസ്റ്റുകൾ കാണുമ്പോൾ അതിൻ്റെ അടിയിൽ വരുന്ന കമൻറ്റുകൾ, ആ മനുഷ്യൻ പല ആളുകളുടെയും ജീവിതത്തിൽ ഇടപഴകിയ ചില നല്ല നിമിഷങ്ങൾ, ആ മനുഷ്യൻ പലർക്കും ആരായിരുന്നു എന്നതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ആ മെസ്സേജുകൾ. എത്രയോ ആളുകളാണെന്നറിയോ അവരുടെ ജീവിതത്തിൽ ആ മനുഷ്യൻ ഉണ്ടാക്കി തീർത്ത നല്ല നിമിഷങ്ങൾ അയവിറക്കുന്നത്. ദീനിനെ അങ്ങേയറ്റം സ്നേഹിച്ചിട്ടുണ്ട്, ഈ സത്താർ എന്ന ആ മനുഷ്യൻ. മദീനയിലാണ് ജോലി ചെയ്യുന്നത്. അവിടെ ആ മനുഷ്യൻ്റെ റൂമിൽ വരാത്ത, അല്ലെങ്കിൽ ആ മനുഷ്യൻ്റെ റൂമിലേക്ക് കൊണ്ടുപോകാത്ത ആലിമീങ്ങൾ കുറവാണെന്നാണ് അറിയുന്നത്. അത്രമേൽ ആലിമീങ്ങളെ സ്നേഹിച്ച് ദീനി ഖിദ്മത്ത് ചെയ്തു കൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗം നൽകുമാറാകട്ടെ. ഒരുപാട് ആളുകളുടെ പ്രാർത്ഥന ആ മനുഷ്യനിന്ന് കിട്ടും. കാരണം അത്രമേൽ നല്ല ഒരു സ്വഭാവത്തിൻ്റെ ഉടമയായിരുന്നു സത്താർ എന്ന ഈ ഒരു മനുഷ്യൻ. യാ അല്ലാഹ്, പലർക്കും ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. നാട്ടിലേക്ക് തിരിച്ചു വരുമ്പോൾ മദീനയിൽ വെച്ച് 10 മിനിറ്റ് ഒരു മനുഷ്യനുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. അയാള് ഇദ്ദേഹത്തിൻ്റെ വിയോഗം അറിഞ്ഞിട്ട് ആ പോസ്റ്റിൻ്റെ അടിയിൽ വന്നുകൊണ്ട് അദ്ദേഹം ഈ ഒരു വിഷയം പറയുന്നുണ്ട്, എനിക്ക് ഉൾക്കൊള്ളാൻ പോലും കഴിയണില്ല അദ്ദേഹത്തിൻ്റെ ഈ ഒരു വിയോഗം. കാരണം അത്രമേൽ അവരുടെ ഒക്കെ കൽബിൻ്റെ ഉള്ളിൽ സ്ഥാനം പിടിച്ചിട്ടുണ്ട് സത്താർ എന്ന ആ വലിയ മനുഷ്യൻ. എല്ലാ ആളുകൾക്കും അങ്ങനെ ആകാൻ കഴിയൂല. 20-കാരിയായ ആലിയ എന്ന ആ ഒരു പെൺകുട്ടി മണിയറയിലേക്ക് പോകേണ്ട പൊന്നുമോളാണ്. ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞാൽ ആ ഒരു പെൺകുട്ടി ഇന്ന് ഉപ്പയുടെ കൂടെ 6 അടി മണ്ണിൻ്റെ അടിയിലാണ്. അള്ളാഹുവേ, ആ ഒരു പൊന്നുമോൾക്ക് സ്വർഗത്തിൽ വെച്ചിട്ട് വലിയ ഉന്നതമായ കല്യാണം നീ നടത്തി കൊടുക്കണേ തമ്പുരാനെ. കാരണം നമുക്കറിയാം, കല്യാണം ഇനി ദിവസങ്ങൾ മാത്രമിരിക്കെ അതിനെ ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടിട്ട് ആ സ്വപ്നങ്ങളുടെ ഇടയിൽ ആ ഒരു പൊന്നുമോള് മരണപ്പെട്ടു പോകുക എന്ന് പറയുമ്പോൾ താങ്ങാൻ കഴിയാത്ത വിഷമാണ് ആ ഒരു കുടുംബത്തിനിന്നുണ്ടാകുക. അതിലുപരിയായിട്ട് ഇങ്ങനെയുള്ള വാർത്ത കേൾക്കുമ്പോൾ കേൾക്കുന്ന ആളുകൾക്ക് ഉൾക്കൊള്ളാൻ കഴിയണില്ല. അത്രമേൽ വേദനാജനകമായ ഒരു വാർത്തയായിട്ട് ഈ വാർത്ത മാറിക്കൊണ്ടിരിക്കുകയാണ്. അള്ളാഹു കാക്കട്ടെ. ആ ഒരു വാഹനം ഓടിച്ചിരുന്ന ഡ്രൈവർ ചിലപ്പോൾ ഒന്ന് ഉറങ്ങിയതാകാം, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കണ്ണൊന്ന് വെട്ടിയതാകാം. കാരണം ഒന്ന് പലച്ചയാണ്, സുബഹിയുടെ ഒക്കെ ആ നേരമാണ്. ചെറിയ ഒരു അശ്രദ്ധയാകാം ഇത്രയും വലിയൊരു വിനാശ ഇവിടെ വിതച്ചത്.
അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗം നൽകട്ടെ. അപകട മരണാണ് ഉപ്പാക്കും മകൾക്കും. അള്ളാഹു ഷഹീദിൻ്റെ പ്രതിഫലമാണ് അപകടത്തിൽപ്പെട്ട് മരണപ്പെടുന്ന ആളുകൾക്ക് അള്ളാഹു വാഗ്ദാനം ചെയ്യുന്നത്. അള്ളാഹു അർഹിക്കുന്ന പ്രതിഫലം അള്ളാഹു കൊടുക്കട്ടെ. ആ മനുഷ്യൻ ഒരുപാട് ദീനീ ഖിദ്മത്തുകൾ ചെയ്ത മനുഷ്യനാണ്. അദ്ദേഹത്തിൻ്റെ ഓരോ സൽപ്രവൃത്തിയും ആ ഉപ്പയുടെയും മകളുടെയും ഖബറിൽ അള്ളാഹു ഒരു കൂട്ടായിട്ട് കിയാമത്ത് നാൾ വരെ ഒരു നേരം പോക്കായിട്ട് അള്ളാഹു ഇട്ട് കൊടുക്കട്ടെ. നമ്മളൊക്കെ വാഹനം ഓടിക്കുന്ന ആളുകളാണ്, വളരെയേറെ സൂക്ഷിക്കുക എന്ന് മാത്രമാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
മലക്കുകൾ വരുന്നത് നാം കാണും, മരിക്കുകയാണെന്ന് മനസ്സിലാകും. മലക്കുകൾ വരുന്നത് നാം കാണും, മരിക്കുകയാണെന്ന് മനസ്സിലാകും. ചലിക്കുവാനാകാതെ നാം കിടക്കും, ചലിക്കുവാനാകാതെ നാം കിടക്കും. ചിരിക്കുവാനായെങ്കിൽ നാം ജയിക്കും, ചിരിക്കുവാനായെങ്കിൽ നാം ജയിക്കും. മലക്കുകൾ വരുന്നത് നാം കാണും, മരിക്കുകയാണെന്ന് മനസ്സിലാകും. മലക്കുകൾ വരുന്നത് നാം കാണും, മരിക്കുകയാണെന്ന് മനസ്സിലാകും. മലക്കുകൾ വരുന്നത് നാം കാണും, മരിക്കുകയാണെന്ന് മനസ്സിലാകും. ചലിക്കുവാനാകാതെ നാം കിടക്കും.